ഇന്നത്തെ വീഡിയോയിൽ പപ്പായ പച്ചടിയുടെ റെസിപ്പിയാണ്. ചെറുതാക്കി കട്ട് ചെയ്ത പപ്പായ ഇട്ട് കൊടുക്കുക. പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. ജാറിലേക്ക് ചിരവി വെച്ച തേങ്ങ, കടുക്, തൈരും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. പപ്പായയുടെ ചൂട് അല്പം തണഞ്ഞതിന് ശേഷം ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടിത്തെറിക്കുന്ന സമയത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ചൂട് അല്പം തണിഞ്ഞതിന് ശേഷം പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ papaya Pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.